അങ്ങേയറ്റത്തെ ഗുണം ചെയ്യുന്നവൻ, എല്ലാ ഗുണത്തിന്റെയും ഉടമസ്ഥനായ, എല്ലാറ്റിന്റെയും അധിപനായ പടച്ചവൻ മാത്രമേ അങ്ങേയറ്റത്തെ ഗുണം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അവന് മാത്രമേ അങ്ങേയറ്റത്തെ ആദരവ്, അങ്ങേയറ്റത്തെ ബഹുമാനമായ ഇബാദത്ത് നിർവഹിക്കാൻ അധികാരമുള്ളൂ. അവന് മാത്രമേ അവകാശമുള്ളൂ.
സഹായം അല്ലാഹുവിങ്കൽ നിന്നാണ്. അതേ 5000 അല്ല, 5 ലക്ഷമല്ല, 5 കോടി മലക്കുകളുണ്ടെങ്കിലും അള്ള സഹായിക്കുന്നില്ലെങ്കിൽ ഒരാൾക്കും സഹായം കിട്ടൂല. ഇതുപോലെ 5 കോടി ഔലിയാക്കൾ ഉണ്ടായാലും, 5 കോടി അതേ ഔലിയാക്കൾ ഉണ്ടായാലും, 5 കോടി തങ്ങന്മാരുണ്ടായാലും, 5 കോടി ഔലിയാക്കൾ ഉണ്ടായാലും, ഇനി ആരുണ്ടായാലും അള്ള സഹായിക്കാതെ ഒരു സഹായവും കിട്ടൂല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. സഹായം അല്ലാഹുവിങ്കൽ നിന്ന് തന്നെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയ സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ കേട്ട വോയിസ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടേതാണ്. അദ്ദേഹം പറയുകയാണ്, എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സഹായത്തേട്ടങ്ങളും ചോദിക്കേണ്ടത് റബ്ബിനോട് തന്നെയാണ്. അത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സഹായം ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിലേക്ക് നമ്മൾ അർപ്പിക്കുന്ന ഇബാദത്താണ്, അത് ആരാധനയാണ്. ആ ആരാധനയുടെ ഇനങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അതിനെ അള്ളാഹുവിലേക്ക് സമന്മാരുണ്ടാക്കി അഥവാ ഷിർക്ക് എന്ന് പറയും. ഈ ഒരു സന്ദേശം പഠിപ്പിക്കാൻ വേണ്ടി മരണപ്പെട്ടു പോയ പ്രവാചകന്മാരോടും നബിമാരോടും മലക്കുകളോടും സഹായം ചോദിച്ചിരുന്ന ആളുകളെ അള്ളാഹുവിനോട് മാത്രമാണ് നിങ്ങൾ സഹായം ചോദിക്കേണ്ടത്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അള്ളാഹുവിനോട് നിങ്ങൾ സഹായം ചോദിക്കൂ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കൂ, അള്ളാഹുവിനോട് നിങ്ങൾ മഴയെ തേടൂ, അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനത്തിന് തേടൂ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വരുമ്പോൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കൂ. അള്ളാഹുവിന് പുറമെ ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ കഴിയാത്ത ആളുകളോട് നിങ്ങൾ സഹായം ചോദിക്കാൻ പാടില്ല. അവരെ അള്ളാഹു ശുപാർശക്കാരായി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരെ നിങ്ങൾ രക്ഷാധികാരിയായി സ്വീകരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നത് കേൾക്കാൻ പറ്റും. അള്ളാഹുവിനെ റബ്ബായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിന്റെ ഏകത്വം മനസ്സിലാക്കിക്കൊണ്ട് ആ റബ്ബിന് മാത്രമേ ആരാധനകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അവന് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ, ആ സഹായത്തേട്ടങ്ങൾ ഇബാദത്താണ്, അത് അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ പ്രവാചകന്മാരും വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് ശ്രവിക്കാം.
വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഓ നബിയേ, അങ്ങേക്ക് മുമ്പ് ഒരു റസൂലിനെയും നമ്മൾ അയച്ചിട്ടില്ല. എല്ലാ റസൂലുമാർക്കും നമ്മൾ കൊടുക്കുന്ന സന്ദേശം ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ആരാധനക്കർഹൻ ഇല്ല, ഫഅബ്ദൂൻ, അതുകൊണ്ട് നിങ്ങൾ എന്നെ തന്നെ ആരാധിക്കുവീൻ.
ഇതിനെതിരായിരുന്നു അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത്, ഫിർഔൻ, നമ്രൂദ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ.
സഹോദരന്മാരെ, കൃത്യമായി കേട്ടല്ലോ എന്താണ് ഇദ്ദേഹം പറഞ്ഞതെന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയുടെ ഇനങ്ങളായിട്ട് വരുന്ന ഏതൊരു കാര്യമുണ്ടോ അത് റബ്ബിന് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ മറ്റൊരാൾക്കും അത് അർപ്പിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അത് പഠിപ്പിക്കാനാണ് വന്നത്. എന്നാൽ അവിടുത്തെ മുശ്രിക്കുകൾ പറഞ്ഞ വാദം എന്താണ്? അവരുടെ തൽബിയത്ത് നോക്കിയാൽ നമുക്ക് പഠിക്കാൻ പറ്റും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. അവർ ഹജ്ജിന് വേണ്ടി വന്നിരുന്നു അബൂജഹലും കൂട്ടരും. അവരെന്താണ് പറഞ്ഞത്? അള്ളാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു. പക്ഷേ അവർ പറയാണ്, എന്താണ് പറയാണ്? അള്ളാഹുവേ, നിനക്കൊരു ശരീക്കുകാരുമില്ല. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മതി മതി, നിർത്ത് നിർത്ത് എന്ന്. അപ്പൊ അവർ വീണ്ടും ചില പദങ്ങൾ പറയും, അള്ളാഹുവേ, ചില ശരീക്കുകളുണ്ട്, നീ ഉടമപ്പെടുത്തിയ ആളുകൾ, നീ സബബായി നിശ്ചയിച്ച ആളുകളുണ്ട്. അത് മലക്കുകളാണ്, അത് നബിമാരാണ്, അത് ഔലിയാക്കന്മാരാണ്, അതുപോലെ തന്നെ ഏറ്റവും നിന്റെ അടുത്ത ആളുകളാണ്. അവര് നീ ഉടമപ്പെടുത്തിയാണ് മിൽക്കിയത്ത്, അവർക്ക് സ്വന്തമായിട്ട് കഴിയുമില്ല, എല്ലാ സഹായവും നിന്നിൽ നിന്നാണ്. അവര് നീ കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്ന ആളുകളാണ്. അവര് ഹൂവത്തെ പിൻപറ്റി, ലന്നിനെ പിൻപറ്റി എന്താ മലക്കുകളെയും അതുപോലെ നബിമാരെയും ഔലിയാക്കന്മാരെയും അവർക്ക് സബബായി നിശ്ചയിച്ചിട്ടുണ്ടെന്ന് അവര് ഊഹിച്ചു. ഹൂവത്ത് അവർക്ക് പ്രമാണം ഉണ്ടായിരുന്നില്ല. ഹൂവത്തെ അവലംബിച്ചുകൊണ്ട് എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ അള്ളാഹുവിന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ അടിമകളായിട്ടുള്ള ആളുകളെ, മരണപ്പെട്ടു പോയ ആളുകളെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ, ഹുസൈർ നബി അലൈഹി ഇസ്ലാമിനെ, വദ്ദിനെ, സുവായിനെ, യഗൂസിനെ, അതുപോലുള്ള ഔലിയാക്കന്മാർ എന്നറിയപ്പെടുന്ന ആളുകളെയും പ്രവാചകന്മാരെയും അവരെന്ത് ചെയ്തു? രക്ഷാധികാരിയായി സ്വീകരിച്ചു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യൂനുസിൽ പറയുന്നുള്ളത്, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി. അവർ അള്ളാഹുവിന് പുറമേയുള്ള ആളുകളെ അവർ വിളിക്കുന്നു, അഥവാ ആരാധനകൾ അർപ്പിക്കുന്നു. മാലാ യളുറൂഹും വലാ യൻഫു, അവർക്ക് ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ആളുകളെയാണ് അവർ വിളിക്കുന്നത്. എന്നിട്ട് അവരുടെ വാദം എന്താണ്? വയഖൂലൂന, അവർ പറയുകയും ചെയ്യുന്നു, ആ ഉലായി ശുഫാഉന എന്താണ്, ഈ ആളുകൾ അള്ളാഹുവിൽ ഞങ്ങൾക്ക് വാങ്ങിത്തരുന്ന ആളുകളാണ്. ഈ ആളുകൾ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ് നമുക്ക്, അവർ ഏറ്റവും ഉലൈകല്ലദീന യദഊന യബ്തഊന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഅ്സൂറ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ 57-ാമത്തെ വചനാണ്. അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, സഹായത്തിന് വേണ്ടി വിളിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ആരെയാണോ അവർ തന്നെ അള്ളാഹുവിലേക്ക് സമീപമാർഗം തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അത് അവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവർ തന്നെയുണ്ട്. അപ്രകാരം തേടുന്നു, അവന്റെ കാരുണ്യം അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു, അവന്റെ ശിക്ഷ ഭയക്കുകയും ചെയ്യുന്നു. അത്തരം ആളുകളെയാണ് അവർ വിളിച്ചത്. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകളെ, അഥവാ പ്രവാചകന്മാരെയും മലക്കുകളെയും അതുപോലുള്ള ആളുകളെ ആയിരുന്നു അവർ വിളിച്ചത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ആൽ ഇമ്രാനിൽ 80-ാമത്തെ വചനത്തിൽ പറയുന്നു നോക്കൂ, വലാ യഅ്മുറുക്കും അൻ തത്തഖിദുൽ മലായികതു വന്നബിയ്യീന അർബാബൻ അയഅ്മുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ. മലക്കുകളെ നിങ്ങൾ മലക്കുകളെയും പ്രവാചകന്മാരെയും നിങ്ങൾ രക്ഷാധികാരികളായി സ്വീകരിക്കണമെന്ന് അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുമോ? ഏതൊരു പ്രവാചകനും പഠിപ്പിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ മാത്രം രക്ഷാധികാരിയായി സ്വീകരിക്കണം, മലക്കുകളെ അല്ല വിളിച്ച് സഹായം ചോദിക്കേണ്ടത്. അവർ നിങ്ങൾക്ക് വേണ്ടി സബബാക്കി നിശ്ചയിച്ചിട്ടില്ല. മരണപ്പെട്ടു പോയ ഔലിയാക്കന്മാരെയും അമ്പിയാക്കന്മാരെയും അല്ല വിളിക്കേണ്ടത്. അവർ നിങ്ങൾക്ക് സബബായി നിശ്ചയിച്ചിട്ടില്ല, അവരെയല്ല നിങ്ങൾ വിളിക്കേണ്ടത്, അള്ളാഹുവിനെയാണ് വിളിക്കേണ്ടത്. നിങ്ങൾ സത്യവിശ്വാസി ആയി കഴിഞ്ഞാൽ അള്ളാഹുവിനെ വിളിക്കുന്ന ആളുകൾ അവരാണ് സത്യവിശ്വാസികൾ. അതിനുശേഷം ഇത്തരം ആളുകളെ വിളിക്കാൻ വേണ്ടി പ്രവാചകന്മാർ നിങ്ങളോട് കൽപ്പിക്കുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അതേപോലെ തന്നെ അള്ളാഹു ഇവരുടെ വാദം എന്താ? യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ പറയുന്ന ഈ ആളുകൾ ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ആളുകളാണെന്നുള്ള വാദം സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്തിൽ നോക്കാം, കാണാൻ പറ്റും. ഇനി എന്താണ് ഷിർക്ക് എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നത് നമുക്കൊന്ന് കാണാൻ പറ്റും, കേൾക്കാം.
നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ പടച്ചവന് മാത്രം അർഹതപ്പെട്ടൊരു വിഷയത്തിൽ മറ്റൊന്നിനോ മറ്റൊരുത്തർക്കോ കൂറുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യം മറ്റുള്ളതിന് വകവെച്ചു കൊടുത്താൽ ലയഹ്ബതന്ന അമലുക, നിങ്ങളെ പ്രവൃത്തി അങ്ങനെ തന്നെ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും. അതുകൊണ്ട് എന്ത് വേണം? ബലി
സഹോദരന്മാരെ, കൃത്യമായി കേട്ടല്ലോ അദ്ദേഹം എന്താണ് പറയുന്നുള്ളതെന്ന്. എന്താണ് ഷിർക്കെന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങൾ, അള്ളാഹുവിന് ഖവാസാക്കപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിക്കപ്പെട്ടാൽ അത് ഷിർക്കാണ് അവിടെ എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. ഇത് പക്ഷെ ജനങ്ങളോട് എന്താണ് ഇവർ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങളെല്ലാം അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിക്കാം, പക്ഷെ ഇലാഹ് അല്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായാൽ മതി എന്നാണ് ഇവർ ജനസമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഇവിടെ എന്താണ് അദ്ദേഹം പറയുന്നുള്ളത്? അപ്പോൾ ആരാധനയുടെ ഇനങ്ങളിൽപ്പെട്ട ദുആ അഥവാ സൂറത്തുൽ ജിന്നിലെ 18-ാമത്തെ ആയത്തിൽ പറയുന്ന, അതേപോലെ ഖൗഫ് 7-ാമത്തെ അധ്യായത്തിൽ 85-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, അതേപോലെ റജാ പ്രതീക്ഷ 18-ാമത്തെ അധ്യായത്തിൽ 100-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, തവക്കുൽ അഥവാ 6-ാമത്തെ അധ്യായത്തിൽ 53-ലും 5-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ ആയത്തിൽ പറയുന്നുള്ളത്, റാബത്ത് അഥവാ പേടി സൂറത്തുൽ അംബിയായിൽ 90-ാമത്തെ ആയത്തിൽ പറയുന്നത്, ഖുശൂ ഭയഭക്തി അഥവാ സൂറത്തുൽ അംബിയായിൽ 90-ാമത്തെ അധ്യായത്തിൽ പറയുന്നുള്ളത്, അതേപോലെ ഖശിയത്ത് ഭീതി 2-ാമത്തെ അധ്യായത്തിൽ 150-ാമത്തെ വചനത്തിൽ പറയുന്നുള്ളത്, ഇനാബത്ത് താഴ്മ സൂറത്ത് സുമറിന്റെ 54-ൽ പറയുന്നുള്ളത്, ഇസ്തിആനത്ത് അഥവാ സഹായം ചോദിക്കൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിലെ 5-ാമത്തെ ആയത്തിൽ പറയുന്നത്, ഇസ്തിആദത്ത് അഥവാ അഭയം തേട്ടം സൂറത്തുൽ ഫലഖിലും സൂറത്തുൽ നാസിലും പറയുന്നുള്ളത്, അതേപോലെ തന്നെ ഇസ്തിഗാസ അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കൽ സൂറത്തുൽ അൻഫാലിന്റെ 9-ാമത്തെ ആയത്തിൽ പറയുന്നുള്ളത്, അതേപോലെ തന്നെ ദബ്ഹ് ബലി അർപ്പിക്കുക എന്നുള്ളത് സൂറത്ത് 6-ാമത്തെ അധ്യായത്തിൽ 162 163-ാമത്തെ വചനത്തിൽ പറയുന്നത്, അതേപോലെ നദിർ നേർച്ച അർപ്പിക്കുക എന്നുള്ളത് 76-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വചനത്തിൽ പറയുന്നത്. ഇതുപോലുള്ള എല്ലാ ആരാധനയുടെ ഇനങ്ങളും അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ. അതിൽ ഒന്നാമത്തേത് പ്രാർത്ഥന അഥവാ ഇസ്തിഗാസ സഹായത്തേട്ടം, അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ട സഹായത്തേട്ടം അത് അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ പറ്റാത്ത ഒരാളോടും, മലക്കുകളോടോ ജിന്നുകളോടോ അതേപോലെ തന്നെ പ്രവാചകന്മാരോടോ അമ്പിയാക്കന്മാരോടോ ഔലിയാക്കന്മാരോടോ തേടാൻ പാടില്ല. ആ തേട്ടം റബ്ബിനോട് മാത്രമായിരിക്കണം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കാൻ വേണ്ടി കൽപ്പിച്ചത്. ഖുൽ ഇന്നമാ അദുഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. പറയുക നബിയെ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു തേടുകയുള്ളൂ, അതിലേക്ക് ഞാൻ ഒരാളെയും പങ്കു ചേർക്കില്ല. ഇബ്രാഹിം നബിയോടോ വദ്ദിനോടോ യഹൂസിനോടോ ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടോ അതേപോലെ മുൻകഴിഞ്ഞു പോയ ഒരു പ്രവാചകന്മാരോടോ അതല്ലെങ്കിൽ ജിന്നുകളോടോ മലക്കുകളോടോ പിശാചുക്കളോടോ ഒരാളോടും ഞാൻ സഹായത്തേട്ടം നടത്തില്ല. അള്ളാഹുവിനോട് മാത്രമാണ് ഞാൻ സഹായം ചോദിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം ചോദിക്കേണ്ട സഹായത്തേട്ടങ്ങൾ റബ്ബിനോട് മാത്രം ചോദിക്കണം. ഇലാഹ് അല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ഔലിയാക്കന്മാരോടോ അമ്പിയാക്കന്മാരോടോ തേടിക്കഴിഞ്ഞാൽ റബ്ബിനെ സമന്മാരെ ഉണ്ടാക്കിയാണ് ചെയ്യുന്നുള്ളത്. പിന്നെ അടുത്തതായിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കാം.
സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ. അതുപോലെ വമൻ യദഉ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ കൂടെ വേറൊരു ആരാധ്യനെ ആരാധിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരാരാധ്യനെ വിളിച്ചാൽ അതിനൊരു തെളിവും ആർക്കും ഇവിടെ പറയാനില്ല.
സഹോദരന്മാരെ, കൃത്യമായി കേട്ടല്ലോ എന്താണ് അദ്ദേഹം പറയുന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടെ വേറൊരാളെ വിളിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു തെളിവും കൊണ്ടുവരാൻ പറ്റില്ല. ലാ ബുർഹാന ലഹു, അതിന് ഒരു തെളിവുമില്ല. സമസ്തക്കാർ മരിച്ചുപോയ ആളുകളെ ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാർ അള്ളാഹു സബബായി നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. കറാമത്ത് മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഇലാഹ് അല്ല എന്നുള്ള വിശ്വാസത്തിലാണ് തേടുന്നൊക്കെ ന്യായവാദങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇതിന് പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ പ്രമാണങ്ങളിൽ യാതൊരു തെളിവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ഒരു നിയമം, ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, നിയമമാക്കി തന്നിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു കൊണ്ടോ പഠിപ്പിക്കുകയോ പ്രവർത്തനത്തിൽ കൊണ്ടുപോയോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സഹാബത്തിന്റെ മാതൃകയിൽ നമ്മൾക്ക് കാണാൻ പറ്റില്ല. പേച്ചുപോയ പിൽക്കാലത്തുള്ള ആളുകൾ ഉണ്ടാക്കിയ ചില ന്യായവാദങ്ങൾ മാത്രമാണ്, അതിനൊരു തെളിവുമില്ല. സഹോദരന്മാരെ, സത്യം മനസ്സിലാക്കുക. ഇനി ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അവനിക്ക് നരകം ശാശ്വതമാണ്, സ്വർഗം നിഷിദ്ധമാണ്. അതുപോലെ തന്നെ അവന്റെ അമലുകൾ ധൂളിയായി പോവും. അത് ഏറ്റവും വലിയ അക്രമമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപമാണ്. ഇനി അദ്ദേഹം അടുത്തൊരു ആയത്തിന്റെ ഒരു കഷ്ണം ഓതുന്നുണ്ട്, ബാക്കി ഭാഗങ്ങൾ അദ്ദേഹം ഓതുന്നില്ല. എന്തുകൊണ്ട്? അതും കൂടി ഞാൻ കേൾപ്പിക്കാം.
ഇത് പഠിപ്പിക്കുന്ന ആയത്താണ് ഇയ്യാക നഅ്ബുദു, അല്ലാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധന നിർവഹിക്കുന്നു.
സഹോദരന്മാരെ കേട്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ നിർബന്ധ നമസ്കാരത്തിൽ 17 തവണ അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കി അള്ളാഹുവിനോട് ശപഥം ചെയ്യാൻ പറഞ്ഞ കാര്യം, അതേപോലെ തന്നെ സുന്നത്തായിട്ടുള്ള നമസ്കാരം ഒരുപാട് തവണ പറഞ്ഞ കാര്യം എന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇതിൽ നിന്ന് രണ്ടാമത്തെ ഭാഗം ഇദ്ദേഹം വിഴുങ്ങിക്കളഞ്ഞു. ഇദ്ദേഹം പറയുകയാണ് ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രം ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്നുള്ള ഭാഗം ഇദ്ദേഹം വിഴുങ്ങിക്കളഞ്ഞു. എന്തിനു വേണ്ടിയാണ് അതവിടെ വിഴുങ്ങിയത്? ഇവർക്ക് പഠിപ്പിക്കണം ജനങ്ങളെ കൊണ്ട്, മരണപ്പെട്ടു പോയ ആളുകളോട് വിളിച്ച് സഹായം ചോദിക്കാം, അത് തെറ്റല്ല, അവരോടും സഹായം ചോദിക്കാം എന്ന് പഠിപ്പിക്കാം. അതിനുവേണ്ടി ഇദ്ദേഹം വിഴുങ്ങിക്കളഞ്ഞു. എങ്കിൽ മാത്രമേ ഇവരുടെ ജാറ ബിസിനസ് നടക്കുകയുള്ളൂ. ഇടമാലകളും മൊയ്ലൂദുകളും റാത്തീബുകളുമായി ഇവരെ ജനങ്ങളെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇത്തരം പുരോഹിതന്മാരെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. റബ്ബു സുബ്ഹാനഹു തആലയുടെ ദീനിലേക്ക് മടങ്ങുക. മരണത്തിന് ശേഷം ഒറ്റക്കൊറ്റക്കായിരിക്കും സഹോദരന്മാരെ, ഒരാളും കൂടെ ഉണ്ടാവില്ല. റബ്ബിന്റെ കലാമ് പഠിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റി ജീവിച്ചു കഴിഞ്ഞാൽ ആ സലഫുകൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് രക്ഷയുണ്ടാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ.